ഹലോ ഗൈസ്, ഇത് എന്റെയും കല്ലുവിന്റെയും first time airport experience video ആണ്.
Exploring the airport.
ഞാൻ നല്ല Exicited ആയിരുന്നു, സൂപ്പർ ആയിരുന്നു. കല്ലു പെട്ടെന്ന് തന്നെ ടോയ്സിന്റെ അവിടേക്ക് ഓടി. ഞങ്ങളൊരു ഓഫീസറിന്റെ ഡോഗിനെ തൊട്ടു. He was so cute and fluffy. കല്ലും തൊട്ടു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഹാൾവേ കൂടെ നടക്കായിരുന്നു. അപ്പോൾ കല്ലു "Start, stop, start, stop, start, stop" അങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൾ സ്റ്റോപ്പ് എന്ന് പറയുമ്പോൾ ഞാൻ നിൽക്കും, സ്റ്റാർട്ട് എന്ന് പറയുമ്പോൾ ഞാൻ ഓടും. അങ്ങനെ ആയിരുന്നു. വെറുതെ ഒരു രസത്തിന് ഞങ്ങൾ കളിക്കായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് വിശക്കേണ്ടതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ലോലിപോപ്സൊക്കെ കഴിച്ചിരുന്നു. രാത്രിയായിരുന്നു സമയം. പിന്നെ എയർ ഹോസ്റ്റേഴ്സ് എന്തോ പറയുന്നുണ്ടായിരുന്നു, അത് എനിക്കൊന്നും മനസ്സിലായില്ല. പക്ഷെ ഞങ്ങൾ ഓടിച്ചാടി നല്ലോണം കളിക്കുന്നുണ്ടായിരുന്നു. ഇത് കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലാണ്. ഞങ്ങൾ കൊച്ചി ടു പൂനെ, പൂനെ ടു ഡൽഹി അങ്ങനെ പോണ. ഡൽഹിയിൽ നിന്ന് എങ്ങോട്ടാണ് പോകണമെന്ന് ഞങ്ങൾ പറയൂല, അത് സസ്പെൻസ്. അത് അടുത്ത വീഡിയോയിൽ ഞങ്ങൾ കാണിച്ചു തരാം ഗൈസ്. ഇതിന്റെ ഇടയ്ക്ക് കല്ലു കുറേ പ്രാവശ്യം വീണിട്ടൊക്കെ ഉണ്ട്, പക്ഷേ നല്ല രസമുണ്ടായിരുന്നു.
ഞങ്ങൾ
ഞാൻ വാഷ്റൂം പോവായിരുന്നു. ആ സമയത്ത് ഞാൻ വെറുതെ "ഹേ guy blah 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 blah" അങ്ങനെ പറയുന്നുണ്ടായിരുന്നു.
Then from Delhi ബസ്സിന് Manali. It's expensive and first time flying in plane.
ഞങ്ങളാ എന്താ പറയുക, airport full കറങ്ങുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു, സൂപ്പർബായിരുന്നു കേട്ടോ.
I'll see you guys later. Peace.
കുറച്ച് കഴിയുമ്പോൾ ഞങ്ങൾ ഈ ബോർഡിങ് സെക്ഷനിലെത്തി. ഫസ്റ്റ് ടൈം ഞാൻ എയറോപ്ലെയിൻ കാണുന്നു.
Getting
സൂപ്പറായിരുന്നു. ഞാൻ ശരിക്കും നല്ല Exicited ആയിരുന്നു. ഞങ്ങൾ പ്ലെയിനിന്റെ ഉള്ളിൽ കയറി. ഞാൻ കയറിയപ്പോൾ തന്നെ എന്റെ സൈഡ് സീറ്റ് എടുത്തു, വിൻഡോ ഓപ്പൺ ചെയ്തു, വ്യൂ ഒക്കെ നോക്കി. I was so surprised. First time ആയക്കൊണ്ട് I was so surprised. Window seat നല്ല വ്യൂ ഉണ്ടായിട്ടോ, സൂപ്പറായിരുന്നു. എന്റെ നാവ് റെഡ് കളറാണ് because of my lollipop, guys.
now.
ഞാൻ നിങ്ങൾക്ക് വ്യൂ പിന്നെയും പിന്നെയും കാണിച്ചു തരാണ്.
I'll show you guys the view later.
ഞാനും കല്ലും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിരുന്നു.
Hello, hi, പറ.
നല്ല രസമുണ്ടായിരുന്നു, പക്ഷെ സൂപ്പറായിരുന്നു. ഞാൻ ഡാൻസും പാട്ടും ഒക്കെ കളിക്കായിരുന്നു because I was so excited. ഞാൻ അതിന്റെ ഇടയ്ക്ക് കൊക്കോ കോളയും കുറച്ച് നട്ട്സും മേടിച്ചിരുന്നു. എന്താ വെച്ചാൽ നല്ല വിശപ്പുണ്ടായിരുന്നു. ലോലിപോപ്പ് കഴിച്ചിട്ട് വിശപ്പ് മാറുന്നില്ല. പിന്നെ ബാക്കി എന്താ പറയുക, എയറോപ്ലെയിനിലുള്ള ബാക്കിയൊക്കെ അടുത്ത വീഡിയോയിൽ. ഇത് ഞങ്ങൾ അവിടെ എത്തിയിട്ട്, ഡൽഹിയിൽ എത്തിയിട്ട് ഞങ്ങൾ സൂട്ട് കേസ് ബാഗൊക്കെ എടുക്കായിരുന്നു ഗൈസ്. സൂപ്പർബായിരുന്നു, നല്ല Experience ആയിരുന്നു.
നല്ല തണുപ്പും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ കോട്ടൊക്കെ ഇരിക്കണ. അപ്പോൾ ഈ വീഡിയോ എൻഡായി. Tata, see you, good night.